നമസ്കാരം. അങ്ങനെ വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ചതോടുകൂടി തന്നെ ജനങ്ങൾ വീണ്ടും പറഞ്ഞു തുടങ്ങി, യു ഡി എഫ് പ്രതിപക്ഷത്ത് തന്നെ തുടരട്ടെ, എൽ ഡി എഫ് ഭരണപക്ഷത്ത് തന്നെ തുടരട്ടെ എന്ന്. അവർ പ്രതിപക്ഷത്ത് തന്നെ തുടർന്നാൽ മാത്രമേ നമ്മുടെ നാട്ടിൽ വികസനം വരികയുള്ളൂ എന്ന് വീണ്ടും വീണ്ടും ജനം ആവർത്തിക്കുകയാണ്. നമ്മൾ അത് വീണ്ടും വീണ്ടും കാണുകയാണ്. എൽ ഡി എഫ് സർക്കാർ എന്നൊക്കെ അധികാരത്തിൽ വന്നിട്ടുണ്ടോ അന്നൊക്കെ കേരളത്തിൽ വൻകിട പദ്ധതികളൊക്കെ പ്രാവർത്തികമായിട്ടുണ്ട്. എന്നാൽ യു ഡി എഫിന്റെ ഭരണകാലത്താകട്ടെ എല്ലാം കടലാസുകളിൽ, അതായത് വൻകിട പദ്ധതികളൊക്കെ കടലാസുകളിൽ ഒതുങ്ങി നിന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പൊ തന്നെ ഈ വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ എൽ ഡി എഫ് സർക്കാരിന്റെ ഇച്ഛാശക്തിയും അല്ലെങ്കിൽ ആ ഒരു പദ്ധതി നടപ്പിലാക്കി എടുക്കാൻ വേണ്ടി എൽ ഡി എഫ് സർക്കാർ കാണിച്ച ആ ഒരു ഒരു അതിനു വേണ്ടി അതിന്റെ പുറകെ നടന്ന ആ ആ ഒരു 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 യാത്രയുണ്ട്, അതിനെപ്പറ്റി പറയാതെ വയ്യ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ നയനാർ മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് ഇങ്ങനൊരു ആശയം വരുന്നത്. അതിനുവേണ്ടിയുള്ള ആദ്യത്തെ പടി ഈ പറയുന്നത് പോലെ എടുത്തു വെക്കുന്നത് മുഖ്യമന്ത്രിയായിരുന്ന ഇ കെ നയനാരാണ്. അതിനുശേഷം ഈ പറയുന്നത് പോലെ എൽ ഡി എഫ് സർക്കാർ എക്കാലത്തൊക്കെ ഇവിടെ അധികാരത്തിൽ വന്നിട്ടുണ്ടോ അന്നൊക്കെ ഈ ഒരു വിഴിഞ്ഞം തുറമുഖ പദ്ധതി പ്രാവർത്തികമാക്കാൻ വേണ്ടി ശ്രമം നടത്തിയിട്ടുണ്ട്. അന്നൊക്കെ യു ഡി എഫ് സർക്കാർ ഈ പദ്ധതിക്ക് എതിരെ നിൽക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ആ കാലഘട്ടത്തിലൊക്കെ യു പി എ സർക്കാരായിരുന്നു രാജ്യം ഭരിച്ചിരുന്നത്. എന്നാൽ ഈ പദ്ധതി അങ്ങനെ നടപ്പിലാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന നിലപാടാണ് അവർ സ്വീകരിച്ചത്. അങ്ങനെ അവസാനം ഇപ്പോ പിണറായി വിജയൻ സർക്കാരിന്റെ ഭരണകാലത്ത് ഈ പദ്ധതി പ്രാവർത്തികമാകുമ്പോൾ ജനങ്ങൾ എല്ലാം തിരിച്ചറിയുന്നു, എന്തുകൊണ്ടാണ് എൽ ഡി എഫ് സർക്കാർ വീണ്ടും വീണ്ടും ഭരണത്തിൽ വരട്ടെ അല്ലെങ്കിൽ അവർ തന്നെ തുടരട്ടെ എന്ന് വിധി എഴുതുന്നത് ഇതുകൊണ്ടാണ് എന്ന് ജനം പറയുകയാണ്. നോക്കൂ, ഇങ്ങനൊരു പദ്ധതി പ്രാവർത്തികമാകുമ്പോൾ രാഷ്ട്രീയപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ സ്വാഭാവികമായും എല്ലാവർക്കും ഉണ്ടാകും. പക്ഷേ ഈ ഒരു കേരളത്തിന്റെ അഭിമാന പദ്ധതി, ഇങ്ങനെ ഒരു വിഴിഞ്ഞം തുറമുഖ പദ്ധതി ഇതാ ഇങ്ങനെ യാഥാർത്ഥ്യമാകുമ്പോൾ അത് ബഹിഷ്കരിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ദാ നമ്മളോടൊക്കെ വിളിച്ചു പറയുകയാണ്, ഞങ്ങൾ സംസ്ഥാന വിരുദ്ധരാണ്, ഞങ്ങൾ വികസന വിരോധികളാണ്, ഞങ്ങൾ ഇതിനൊക്കെ എതിരാണ് എന്ന്. സത്യത്തിൽ എത്രത്തോളം വികസന വിരോധികളാണ് പ്രതിപക്ഷമെന്ന് കാണിച്ചു തന്ന ഒരു പരിപാടി കൂടിയാണ് ഇന്ന് നടന്നത്. ആശയപരമായിട്ട് പല രീതിയിലുള്ള എതിരഭിപ്രായങ്ങൾ ഉണ്ടാകാം. പക്ഷേ ഇത്തരമൊരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന് ക്ഷണമുണ്ടായിട്ടും അതിൽ നിന്ന് വിട്ടുനിന്നു എന്ന് പറയുമ്പോൾ എത്രത്തോളം വികസന വിരോധമായിരിക്കും, അല്ലെങ്കിൽ എത്രത്തോളം വിരോധമാകും വി ഡി സതീശനൊക്കെ മനസ്സിൽ സൂക്ഷിക്കുക എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്, ധാർഷ്ട്യമാണ് വി ഡി സതീശന്. അല്ലെങ്കിൽ ഇത്തരം ഒരു പരിപാടി നടക്കുമ്പോൾ ആ പരിപാടിയിൽ പോയി പങ്കെടുക്കില്ലേ? ഇനിയിപ്പോ സ്വാഭാവികമായും ഇതിനോട് എതിർപ്പുണ്ട്, അവിടെ പറയാമല്ലോ, പ്രസംഗിക്കാമല്ലോ.
പക്ഷേ അതിനൊന്നും തയ്യാറാകാതെ വി ഡി സതീശൻ വിട്ടുനിൽക്കുന്നതിന് ഒരു കാരണം കൂടിയുണ്ട്. ഈ പുറത്ത് മാധ്യമങ്ങളുടെ മുമ്പിൽ വിളിച്ചു കൂവിക്കൊണ്ട് നടക്കുന്നുണ്ടല്ലോ ഈ കുഞ്ഞ് ഞങ്ങളുടെ കുഞ്ഞാണെന്ന്, അത് അവിടെ പോയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും അത് പൊടിച്ചടക്കും എന്ന് നന്നായിട്ട് അറിയാം. പിന്നെ ഇങ്ങനൊരു പെരുന്നുണ അവിടെ ആ ഒരു പരിപാടിയിൽ, പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിൽ പറയാൻ പറ്റില്ല എന്നും വി ഡി സതീശൻ അറിയാം. പക്ഷേ അവിടെ പിണറായി വിജയൻ പറയുന്നുണ്ട് ഏത് ഏത് രീതിയിലുള്ള ഒരു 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 വികസനവും ഏത് രീതിയിലുള്ള ഇടപെടലുകളുമാണ് സംസ്ഥാന സർക്കാർ നടത്തിയിട്ടുള്ളതെന്ന്. ഇതിന് വലിയൊരു ശതമാനം പൈസ കൊടുത്തിട്ടുള്ളത് അത് സംസ്ഥാന സർക്കാരാണ് എന്ന് പിണറായി വിജയൻ അവിടെ പറയുന്നുണ്ട്. കാരണം എന്താണ്? ഫാക്ടുകൾ വെച്ചാണ് പിണറായി വിജയൻ സംസാരിക്കുന്നതെന്ന് കേന്ദ്ര സർക്കാരിന് അറിയാം. മറുത്തൊരു വാക്കും പറഞ്ഞില്ലല്ലോ അവിടെ നരേന്ദ്രമോദി സംസാരിക്കുമ്പോൾ. പക്ഷേ വി ഡി സതീശന് പറയാനുള്ളത് പെരുന്നുണകൾ മാത്രമായിരിക്കും. അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകാതിരിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യമെന്ന് വി ഡി സതീശൻ അറിയാം. പക്ഷെ എന്നിരുന്നാലും വി ഡി സതീശൻ തീർച്ചയായും ആ പരിപാടിയിൽ പങ്കെടുക്കേണ്ടതായിരുന്നു. ഇങ്ങനെ പരിപാടികൾ ബഹിഷ്കരിച്ച്, ഇങ്ങനെ വികസനത്തിനെതിരെ നിന്നുകൊണ്ട്, വികസനത്തിന്റെ കടക്കൽ കത്തിവെച്ചുകൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ പ്രതിപക്ഷത്ത് നിന്ന് ഭരണപക്ഷത്തേക്ക് എത്താൻ കഴിയുമെന്നാണ് കോൺഗ്രസ് വിചാരിച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾ വീണ്ടും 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 നാശത്തിലേക്ക് തന്നെയാണ് പോകുന്നത് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ ഇങ്ങനെ ഒരു അഭിമാന പദ്ധതി നടപ്പിലാക്കുമ്പോൾ അതിന്റെ ശോഭ കെടുത്താൻ വേണ്ടി ഈ പറയുന്ന യു ഡി എഫിന്റെ പല സൈബർ തൊരപ്പന്മാരുണ്ടല്ലോ, ഈ രാഹുൽ മാങ്കൂട്ടം, വി ടി ബൽറാം, അങ്ങനെ കുറെ ആളുകൾ ഇവരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇവരൊക്കെ ഇറങ്ങി വല്ലാത്ത രീതിയിൽ ട്രോളുകൾ ചെയ്തിടുന്ന കാഴ്ചകളൊക്കെ കാണാനിടയായി. സത്യത്തിൽ നിങ്ങൾ അപഹാസ്യരായിക്കൊണ്ടിരിക്കുകയാണ് കോൺഗ്രസെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. നോക്കൂ, ഓരോ ഘട്ടത്തിലും ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതി തന്നെ എടുക്കാം. ഓരോ ഘട്ടത്തിലും ഇവിടെ എൽ ഡി എഫ് സർക്കാർ, ഓരോ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴും പറഞ്ഞത് എന്താണ്? ഞങ്ങൾ ഇത് നടപ്പിലാക്കും, നടപ്പിലാക്കും, നടപ്പിലാക്കുമെന്നാണ്. ഇവിടെ ഒരു പ്രതികൂലമായ സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കിയെടുത്തപ്പോഴും ഈ സർക്കാർ പറഞ്ഞത്, പിണറായി വിജയൻ പറഞ്ഞത്, ഇത് നമ്മൾ നടപ്പിലാക്കും, ഇതും ഇവിടെ വരും കേട്ടോ എന്ന് തന്നെയാണ്. അതിവിടെ വരുത്തി എന്നത് മാത്രമല്ല, അത് പ്രാവർത്തികമാക്കിക്കൊണ്ട് പറയുന്നതെല്ലാം പ്രാവർത്തികമാക്കുന്ന സർക്കാരാണെന്ന് വീണ്ടും വീണ്ടും പിണറായി വിജയൻ കാണിച്ചു തരികയാണ്. നോക്കൂ, ഇങ്ങനൊരു പദ്ധതി വരുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അത് ഗുണമല്ലേ? വികസനം വരുന്നു, ജോലി അവസരങ്ങൾ കൂടുന്നു, ഇതൊക്കെ നമുക്കെല്ലാവർക്കും നേട്ടമാണ്. അപ്പോ അതൊന്നും പാടില്ല നമ്മുടെ കേരളത്തിൽ, ഇങ്ങനെയുള്ള പദ്ധതികളൊന്നും പാടില്ല എന്ന സമീപനം പ്രതിപക്ഷം സ്വീകരിക്കുകയാണ്. അല്ലെങ്കിലും കല്ലിട്ട് മാത്രമാണല്ലോ ഇവർക്ക് ശീലം. കല്ലിടും, ഫ്ലെക്സ് അടിക്കും, കല്ലിട്ടിട്ടുണ്ടെങ്കിൽ വികസനം വരുമെന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കും. ഇതായിരുന്നു യു ഡി എഫിന്റെ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് എന്താണ് ഈ പറയുന്നത് പോലെ യു ഡി എഫിന്റെ ആ ഭരണം അവസാനിക്കുന്ന സമയത്തൊക്കെ നമ്മൾ കണ്ടത്, ഈ നാടിനെ മുടിപ്പിച്ചിട്ടല്ലേ അവർ ഇറങ്ങിപ്പോയത്? എല്ലാ മേഖലയും തകർത്തുകൊണ്ട്, എല്ലാ മേഖലയിലും നഷ്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടല്ലേ ഈ പറയുന്ന യു ഡി എഫ് സർക്കാർ അവിടെ നിന്ന് നമ്മുടെ ഈ സംസ്ഥാനത്ത് നിന്ന് പടിയിറങ്ങിയത്? അതിനുശേഷം രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അതായത് ഇവരുണ്ടാക്കിയ നഷ്ടങ്ങളെല്ലാം നികത്തിക്കൊണ്ട് നമ്മുടെ സംസ്ഥാനത്തെ സാമ്പത്തികമായും എല്ലാ മേഖലയിലും ഇവർ ഉണ്ടാക്കിയ ഇടിവുകൾ നികത്തിക്കൊണ്ട് എല്ലാ മേഖലയും മേഖലയിലും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് രാജ്യത്ത് ഒന്നാമതാക്കി മാറ്റിയില്ലേ പല മേഖലകളിലും കേരളത്തെ? ഇതൊക്കെ നമ്മുടെ മുമ്പിലുള്ള യാഥാർത്ഥ്യങ്ങളല്ലേ? ഇതിനെയൊക്കെ തിരസ്കരിക്കാനാണ് നമ്മുടെ പ്രതിപക്ഷം ശ്രമം നടത്തുന്നത്. അതിനൊപ്പം ചില മാധ്യമങ്ങളുമുണ്ട് എന്നത് ഏറെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
മാത്രമല്ല, വി ഡി സതീശനൊക്കെ ഈ പറയുന്നത് പോലെ നമ്മളുടെ കെ ഫോൺ വന്നു, അതുപോലെ തന്നെ എത്ര എത്ര പദ്ധതികൾ വന്നു, ഇങ്ങനെ നമ്മുടെ രാജ്യത്തിന്റെ അഭിമാന പദ്ധതികളെല്ലാം ബഹിഷ്കരിക്കുകയാണ്. ഇനിയിപ്പോ വികസനവുമായി ബന്ധപ്പെട്ട നിയമസഭയിൽ ഒരു ചർച്ച നടന്നാലോ അവിടെയും ബഹിഷ്കരിക്കും. അങ്ങനെ ബഹിഷ്കരിച്ച് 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 പ്രതിപക്ഷം ഒരു ബഹിഷ്കരണ പക്ഷമായി മാറി എന്ന് പറഞ്ഞാലും തെറ്റു പറയാൻ പറ്റില്ല. സ്വാഭാവികമായും ഒരുപാട് എതിർപ്പുകൾ ഉന്നയിച്ചപ്പോഴും ഞാൻ വിചാരിച്ചു കേട്ടോ സതീശൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന്. പക്ഷേ എത്രത്തോളം ധാർഷ്ട്യവും എത്രത്തോളം എന്താ പറയുക ഒരു വിരോധവുമാണ് അയാളുടെ അകത്ത് എന്നത് നമ്മൾ കാണുകയാണ്. ഇതിൽ പങ്കെടുക്കാതെ മാറി നിന്നതോടുകൂടി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. ശശി തരൂരും വിൻസെന്റും ഒക്കെ ഇയാളെക്കാൾ എത്രയോ ബെറ്ററാണ് എന്ന് തോന്നിപ്പോവുകയാണ്. അവർ ആരും വന്നില്ലായിരുന്നുവെങ്കിലും സതീശൻ ആ പരിപാടിയിൽ പങ്കെടുക്കണമായിരുന്നു. പക്ഷെ സതീശൻ ആ പരിപാടി പങ്കെടുത്തില്ല. സതീശൻ ഇങ്ങനെയുള്ള പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റില്ല. കേരളത്തിന്റെ വികസനത്തിനൊപ്പം നിൽക്കാൻ കഴിയില്ല, കേരളത്തിന്റെ നേട്ടങ്ങൾക്കൊപ്പം നിൽക്കാൻ കഴിയില്ല എന്ന് വീണ്ടും വീണ്ടും നമ്മളെ കാണിക്കുകയാണ്. കുപ്രചരണങ്ങൾ നടത്തി മാധ്യമങ്ങളുടെ കൂട്ടുപിടിച്ച് ഈ സർക്കാരിനെ തകർക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന സതീശന്മാരെ, നിങ്ങളെ ഈ നാട്ടിലെ ജനങ്ങൾ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും നല്ല മറുപടി നൽകിക്കൊണ്ട് നിങ്ങളെ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ ഇലക്ഷനിൽ ഈ വിഴിഞ്ഞം തുറമുഖമൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ വലിയ ക്ഷീണം ചെയ്യുമെന്ന് യു ഡി എഫിന് അറിയാം. അതുകൊണ്ട് ഇവരുടെ പല ആളുകളും ഈ സൈബർ ടീമുകളും ഇറങ്ങിയിരിക്കുകയാണ്. ഇതൊക്കെ ഉമ്മൻചാണ്ടിയുടെ വലിയ കഠിന പ്രയത്നത്തിന്റെ ഫലമാണെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഉമ്മൻചാണ്ടി പോലും പറഞ്ഞിട്ടില്ല, ജീവിച്ചിരുന്ന സമയത്ത് അദ്ദേഹം പോലും പറഞ്ഞിട്ടില്ല ഇതെന്റെ വലിയ പദ്ധതിയാണെന്ന്. അതായത് സത്യത്തിൽ ഇന്ന് കോൺഗ്രസിന് മുന്നോട്ടെടുത്തു വെക്കാൻ ഒരു മുഖമില്ല. പിണറായി വിജയനെ പോലെ എടുത്തു കാണിക്കാൻ ഒരു മുഖമില്ല. ആകെയുള്ളത് ഉമ്മൻചാണ്ടിയാണ്. ആ ഉമ്മൻചാണ്ടിയെ പൊക്കിപ്പിടിച്ചുകൊണ്ട് ആണ് പല രീതിയിലുള്ള ഇവര് ഈ വൈകാരികമായ ചില സംഭവ വികാസങ്ങൾ ഉണ്ടാക്കിയെടുത്ത് വോട്ട് പിടിക്കാൻ ഇറങ്ങിയിട്ടുള്ളത്. ഇന്ന് കോൺഗ്രസിനകത്തുള്ള നേതാക്കളുടെ ക്വാളിറ്റി നമുക്കറിയാം. കേന്ദ്രത്തിന് ചൂട്ടുപിടിച്ച് ബി ജെ പിക്ക് ചൂട്ടുപിടിച്ച് നടക്കുന്ന ആളുകളാണെന്ന് കോൺഗ്രസിലുള്ളത്. ഗാന്ധിവധവുമായി ബന്ധപ്പെട്ട് ഗോൾവാക്കറിനെ എത്ര ദിവസമാണ് അകത്തിട്ടിട്ടുള്ളത് നമുക്കറിയാം. ഗാന്ധിവധവുമായി ബന്ധപ്പെട്ട് ഗോൾവാക്കറിനുള്ള പങ്ക് എന്താണെന്ന് നമുക്കറിയാം. ആ ഗോൾവാക്കറുടെ പരിപാടി പോയി ഉദ്ഘാടനം ചെയ്ത ആളാണ് ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് V D Satheesan. R S S ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ വ്യക്തിയാണ് K P C president K Sudhakaran. കഴിഞ്ഞ രണ്ട് ടേമായിട്ടും തങ്ങൾ പ്രതിപക്ഷത്താണെന്ന് ഇപ്പോഴും ഇവർക്ക് മനസ്സിലായിട്ടില്ല. ഇപ്പോഴും തങ്ങൾ ആനപ്പുറത്താണ് എന്ന തോന്നലാണ് യു ഡി എഫിനുള്ളത്. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിലും നിങ്ങൾ പരാജയം ഏറ്റുവാങ്ങിയാൽ പ്രതിപക്ഷത്ത് പോലും നിങ്ങൾക്കിരിക്കാനുള്ള ആളുകൾ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ പോലും സംശയമാണ്. എങ്ങനെയാണ് കോൺഗ്രസ് ഇല്ലാതാകുന്നത് എന്ന് പരിശോധിച്ച് നോക്കിയാൽ കേരളത്തിലെ കോൺഗ്രസിനെ സതീശന്റെയും K P C president K സുധാകരന്റെയും നേതൃത്വത്തിലുള്ള കോൺഗ്രസിനെ ഒന്ന് എടുത്തു പരിശോധിച്ചാൽ, ഒന്ന് പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ.
ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള ബന്ധങ്ങൾ, ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള ബയ്യാ ബയ്യ ബന്ധങ്ങൾ, ഇതൊക്കെ നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു കാണുന്ന പല വസ്തുതകളാണല്ലോ. എന്തായാലും കോൺഗ്രസെ ഈ കണക്കിനാണ് നിങ്ങളുടെ പോക്കെങ്കിൽ, കോൺഗ്രസെ കേരളത്തിന്റെ അഭിമാന നേട്ടങ്ങൾക്കെതിരെ നിന്നുകൊണ്ടാണ് നിങ്ങൾ പോരാടുന്നതെങ്കിൽ, കോൺഗ്രസെ നിങ്ങളെ പൊരുതി തോൽപ്പിക്കാൻ കേരളത്തിൽ വലിയൊരു ജനതയുണ്ട്. അവർക്ക് എല്ലാ അഞ്ചു വർഷം കഴിയുമ്പോഴും മറുപടി തരാനും പലരെയും പലതും പഠിപ്പിക്കാനും അവസരങ്ങൾ കിട്ടാറുണ്ട്. അങ്ങനെ മറുപടി നിങ്ങൾക്ക് വീണ്ടും വീണ്ടും തന്നുകൊണ്ടിരിക്കുകയല്ലേ ജനം. ഇനിയും തരും, തന്നുകൊണ്ടേയിരിക്കും നിങ്ങൾ പാഠം പഠിക്കുന്നത് വരെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.